അനുദിനം വളരുന്ന ടെക്നോളജിക്കൊപ്പം നാമും നമ്മുടെ വീടും വീട്ടുപകരണങ്ങളുമെല്ലാം സ്മാർട്ടായി മാറുകയാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ ഞെട്ടുന്നത് ഇതെല്ലാം കഴിഞ്ഞ് ഇലക്ട്രിസിറ്റി ബില്ല് കയ്യിൽ കിട്ടുമ്പോഴായിരിക്കും. കുതിച്ചുയരുന്ന വൈദ്യുതി ബില്ലിനെ പിടിച്ചു കിട്ടാൻ ഒരു സൊല്യൂഷൻ അവതരിപ്പിക്കുകയാണ് savitr solar solutions. വീടോ ഓഫീസോ എന്തുമായിക്കൊള്ളട്ടെ, കുറഞ്ഞ ചെലവിൽ ശുദ്ധവും വിശ്വസനീയവുമായ സൗരോർജ്ജ പദ്ധതിയാണ് savitr solar solutions നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നത്.
നമ്മൾ കേരളത്തിൽ എറണാകുളം ബേസായിട്ടുള്ള ഒരു പബ്ലിക് ലിമിറ്റഡ് എൻറ്റിറ്റിയാണ്. കേരളത്തിന് പുറമെ ലക്ഷദ്വീപും പോണ്ടിച്ചേരിയിലും MNRE registered ISO certified കമ്പനിയാണ്. കേരളത്തിലെ എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും നമുക്ക് ഓപ്പറേഷൻസ് ഉണ്ട്, സ്റ്റാഫ് സ്ട്രെങ്ത്തും ഉണ്ട്. ഓരോ ഇലക്ട്രിക് എനർജി ഉപയോഗിക്കുന്ന KSEBയുടെ കൺസ്യൂമേഴ്സും സോളാറിൻ്റെ ഉപഭോക്താക്കളാണ്. ഇതിൽ ഒരു മിഥ്യാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2000 1000 രൂപ ബില്ല് വരുന്നവർക്ക് സോളാർ ആവശ്യമില്ല, അല്ലെങ്കിൽ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് ആ ഡ്യൂറേഷൻ ലോങ്ങർ പീരീഡ് ആയിരിക്കും എന്നുള്ള ഒരു മിഥ്യാധാരണയുണ്ട്. പലപ്പോഴും നമ്മളെ അനുഭവത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ ഇലക്ട്രിസിറ്റി ചാർജ് 2000 3000 1000 രൂപയിലേക്കോ താഴെയാണ് എങ്കിൽ ആ കുടുംബം ഫ്രീഡം ഓഫ് എനർജി ആസ്വദിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവർ പലപ്പോഴും ഇലക്ട്രിസിറ്റി ബില്ല് വലിയൊരു തുക കൊടുക്കേണ്ടി വരുന്നതിന് രക്ഷപ്പെടാൻ വേണ്ടി എനർജിയുടെ കൺസപ്ഷൻ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ savitr solar solutions ലക്ഷ്യം വെക്കുന്നത് കേരളത്തിലെ ഓരോ കുടുംബങ്ങളും അവർക്ക് ആവശ്യമുള്ള എനർജി അവരുടെ വീടിൻ്റെ പുരപ്പുറത്തുനിന്ന് തന്നെ ഉണ്ടാക്കി അവർ ഫ്രീഡം ഓഫ് എനർജിയിലേക്ക് എത്തണം എന്നാണ് സവിത്രി സോളാറിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ബില്ല് എത്രയാണെങ്കിലും 1000 ആണെങ്കിലും 2000 ആണെങ്കിലും 3000 ആണെങ്കിലും അവർക്ക് അവരെ ആവശ്യത്തിന് ഡിസൈൻ ചെയ്ത് പവർ പ്ലാന്റുകൾ നമ്മൾ മാർക്കറ്റിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. കമ്പനി എയിം ചെയ്യുന്നത് നമ്മൾ ഒരു 2500 രൂപ ബില്ല് വരുന്ന ഒരു കുടുംബത്തിന് 800 രൂപയോ 900 രൂപയോ EMI കൊടുത്തു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് 5 പൈസയുടെ ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ലാതെ രാജ്യത്തെ ദേശസാൽകൃത ബാങ്കുകൾ ഇന്ന് ലഭ്യമാക്കിയിരിക്കുന്ന 6% മുതലുള്ള പലിശ നിരക്കുള്ള ലോണുകൾ സ്വീകരിച്ചുകൊണ്ട് നമ്മളെ കുടുംബത്തിലും solar roof top power plant സ്ഥാപിക്കാൻ സാധ്യമാണ്. savitr solar ലക്ഷ്യമിടുന്ന കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായ കുടുംബങ്ങളിൽ അവർക്ക് വർഷാവർഷം ഉയർന്നുകൊണ്ടിരിക്കുന്ന വൈദ്യുതി ചാർജ് അത് അവരെ കുടുംബത്തിനെ ബാധിക്കാത്ത വിധത്തിൽ അവരുടെ ഉപയോഗത്തിന് ആവശ്യമുള്ള എനർജി മുഴുവൻ ആ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത്. ഈ ഒരു പ്രൊജക്റ്റ് അല്ലെങ്കിൽ solar roof top power plant നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൻ്റെ അടുത്ത 30 വർഷത്തേക്കുള്ള എനർജി ആവശ്യങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. പലപ്പോഴും നമ്മളിതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് അടുത്ത 3-3.5 വർഷം കൊണ്ട് നമുക്ക് തിരിച്ച് കിട്ടുകയാണ്. അടുത്ത 3.5 വർഷം കഴിഞ്ഞ് അടുത്ത 26 വർഷത്തോളം നമുക്ക് എനർജി ഫ്രീ ഓഫ് കോസ്റ്റും ലഭ്യമാണ്. ഇത് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇന്നത്തെ ബില്ല് 3000 രൂപയായിരുന്നു ആണെങ്കിൽ കഴിഞ്ഞ 3 വർഷം മുന്നിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് 1000 1500 രൂപയായിരുന്നു. അടുത്ത 5 വർഷം കൊണ്ട് നമ്മളെ കൺസപ്ഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ എനർജി ചാർജും ഇന്നുള്ള 3000 6000 10,000 രൂപയിലേക്ക് വരുന്ന വർഷങ്ങളിലേക്ക് മാറിയേക്കാം. എനർജി ചാർജ് കൂടുന്നുണ്ട്, ഒപ്പം നമ്മളെ എനർജി കൺസപ്ഷനും കൂടിക്കൊണ്ടിരിക്കുക. വികസിത രാജ്യങ്ങൾ നോക്കുകയാണെങ്കിൽ അവിടെയുള്ള വാഹനത്തിൻ്റെ ഒരു 10-40% ഉപയോഗം ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറിക്കഴിഞ്ഞു. ഭാവിയിൽ നമ്മളെ രാജ്യത്തിലും നമ്മളെ സ്റ്റേറ്റിലും നമ്മളിൽ പലരും പല കുടുംബങ്ങളും ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറാൻ വേണ്ടി നിർബന്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നേ നമ്മൾ സോളാറിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഈ EV വണ്ടികളും അല്ലെ വണ്ടികളും നമ്മളെ സോളാറിലൂടെ റീചാർജ് ചെയ്യുക വഴി ഫ്യൂവൽ കോസ്റ്റ് നമ്മളെ കുടുംബത്തിന് സേവ് ചെയ്യാൻ പറ്റും. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ നമ്മളെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഒരു പദ്ധതി ഉണ്ടായിരുന്നു, PM Surya Ghar Muft Bijli Yojana. ഈ പദ്ധതി പ്രകാരം രാജ്യത്തെ 1 കോടി കുടുംബങ്ങൾക്ക് 78,000 രൂപ വരെയുള്ള സബ്സിഡി ബെനിഫിറ്റാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിലുള്ള 1 കോടിയിൽ പരം വരുന്ന നമ്മളെ ഗാർഹിക ഉപഭോക്താക്കളിൽ 2 ലക്ഷത്തിൽ പരം മാത്രം ആൾക്കാരാണ് ഇന്ന് ഈ 78,000 രൂപയുടെ സബ്സിഡി ആനുകൂല്യം വാങ്ങിച്ചു കഴിഞ്ഞുള്ളൂ. വലിയൊരു വിഭാഗം ഇന്നും സോളാറിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. അല്ലെങ്കിൽ സർക്കാർ പ്രഖ്യാപിച്ച് 78,000 രൂപ വരെയുള്ള സബ്സിഡി ആനുകൂല്യത്തിനെ കുറിച്ച് മനസ്സിലാക്കുന്നില്ല. നമ്മൾ സോളാറിലേക്ക് മാറുന്നതിന് മുന്നേ നമ്മളെ പ്രദേശത്ത് KSEBയുടെ ഒരു ട്രാൻസ്ഫോമറുണ്ട്. ആ ട്രാൻസ്ഫോമറിന് ഒരു കപ്പാസിറ്റി ഉണ്ട്. ആ കപ്പാസിറ്റിയുടെ 80% മാത്രം ആൾക്കാർക്ക് അല്ലെ 80% കപ്പാസിറ്റിയുള്ള സോളാർ റൂഫ് ടോപ്പുകൾ സ്ഥാപിക്കാൻ മാത്രമാണ് KSEBക്ക് നമ്മളെ പെർമിറ്റ് ചെയ്യാൻ പറ്റുക. നമ്മൾ സോളാർ റൂഫ് ടോപ്പിലേക്ക് മാറുവാൻ ചിന്തിക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ നോക്കുന്നത് നമ്മളെ പ്രദേശത്തെ KSEBയുടെ ട്രാൻസ്ഫോമറിൽ ഈ ഒരു കപ്പാസിറ്റി ഉണ്ടോ എന്നാണ്. ആ കപ്പാസിറ്റി ട്രാൻസ്ഫോമറിനുണ്ടെങ്കിൽ നമ്മളെ പ്രതിനിധികൾ, ടെക്നീഷ്യന്മാർ നിങ്ങളുടെ വീട് സന്ദർശിച്ച് വീട്ടിലെ ഇപ്പോഴത്തെ ആവശ്യങ്ങളും സമീപ ഭാവിയിൽ എനർജിയിൽ വരാൻ സാധ്യതയുള്ള ആവശ്യങ്ങളും പരിഗണിച്ച് നമ്മളെ കുടുംബത്തിന് ആവശ്യമുള്ള എനർജി അല്ലെങ്കിൽ ഇപ്പോൾ solar roof top power plant എത്ര കപ്പാസിറ്റി ആയിരിക്കണം എന്ന് തീരുമാനിച്ച് നിങ്ങളോടുകൂടി നിങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും മനസ്സിലാക്കി നിങ്ങൾക്ക് ആവശ്യമുള്ള പവർ പ്ലാന്റ് നമ്മൾ റെക്കമെൻഡ് ചെയ്യും. പിന്നീടുള്ള നടപടിക്രമം KSEBയുടെ ഫീസിബിലിറ്റി എടുക്കുക എന്നുള്ളതാണ്. ഫീസിബിലിറ്റി ടെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബാങ്ക് ലോണിനാണ് സമീപിക്കുന്നതെങ്കിൽ നമ്മളെ പ്രതിനിധികൾ തന്നെ KSEB ആയിട്ടുള്ള ബാങ്കറുമായിട്ടുള്ള ഡോക്യുമെൻറ്റേഷൻ സൈഡ് മുഴുവൻ കമ്പനി savitr solar മുഴുവൻ നോക്കും. നിങ്ങൾക്ക് അതിൽ യാതൊരു തലവേദനയുടെയും ആവശ്യം വരുന്നില്ല.
നമ്മൾ മേളിലെ സോളാർ പാനലുകളെല്ലാവരും ശ്രദ്ധിച്ച് കാണുമല്ലോ. പക്ഷെ അവിടുന്ന് ബാക്കി നമ്മളെ താഴെ KSEB മീറ്ററിൻ്റെ അടുത്ത് വരുന്ന കോമ്പണൻസാണ് ഇതെല്ലാം. അതിൽ ഇതാണ് ഒരു DC box. ഈ DC ബോക്സിലേക്കാണ് സോളാറിൽ നിന്നും നേരെ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് DC രൂപത്തിൽ ഇവിടെ എത്തും. ഇവിടുന്ന് ഇത് ഇൻവെർട്ടറിലേക്ക് വരും. ഇതൊരു 5 kV ഇൻവെർട്ടറാണ്. അത് ഓരോരുത്തരുടെയും കപ്പാസിറ്റി അനുസരിച്ചുള്ള ഇൻവെർട്ടറാണ് സ്ഥാപിക്കുന്നത്. 2 kV, 3 kV, 5 kV, 10 kV അങ്ങനെ വിവിധ തരത്തിലുള്ള ഇൻവെർട്ടറുകൾ അവൈലബിൾ ആണ്. ഈ ഇൻവെർട്ടറിൽ നടക്കുന്നത് DC കറണ്ടിനെ AC ആക്കി കൺവേർട്ട് ചെയ്യും. അതിനുശേഷം ഇതിനെ AC ബോക്സിലെത്തും. AC ബോക്സിൽ നിന്നും മീറ്ററിലേക്ക് എത്തുകയാണ്. ഇതാണ് solar energy മീറ്ററാണ്. ഇതിൽ ടോട്ടൽ എത്ര യൂണിറ്റ് വൈദ്യുതി സോളാറിൽ നിന്ന് നമ്മൾ ഉൽപ്പാദിപ്പിച്ചു എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. ഇവിടെ നിന്ന് ഇതിലെത്തിയ മീറ്റർ ഇവിടുന്ന് നേരെ KSEB മീറ്ററിലേക്ക് എത്തും. ഇത് KSEB സോളാറിന് വേണ്ടി സ്ഥാപിച്ചിരിക്കുന്ന ഒരു ബൈ ഡയറക്ഷണൽ മീറ്ററാണ്. സാധാരണ നമ്മുടെ വീടുകളിൽ സ്ഥാപിക്കുന്നത് സിംഗിൾ ഡയറക്ഷനാണ്. ഇതിൽ നമ്മൾ എത്ര യൂണിറ്റ് എക്സ്പോർട്ട് ചെയ്തു എന്നും കൂടി അറിയാൻ സാധിക്കും. ഈ മീറ്ററിൽ നിന്നാണ് KSEBക്കാർ റീഡിംഗ് എടുക്കുന്നത്. ഇതിൽ എത്ര എക്സ്പോർട്ട് ചെയ്തു, എത്ര ഇമ്പോർട്ട് ചെയ്തു, ആകെ എത്ര ഉപയോഗിച്ചു എന്ന് അറിയാൻ സാധിക്കും.
വീട്ടിൽ ഏകദേശം 2000 2500. ഇപ്പോൾ ഈ മാർച്ച് ഏപ്രിലൊക്കെ ആണെങ്കിൽ AC ഒക്കെ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് 3000-ഒക്കെ വരാറുണ്ട്. അതുപോലെ സ്റ്റുഡിയോ, ഞാൻ തിരുവനന്തപുരത്ത് സ്റ്റുഡിയോ നടത്താണ്. അപ്പോൾ അവിടെ ഏകദേശം ഒരു 4000 സംതിങ് മിനിമം വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ രണ്ട് ഞാൻ ആലോചിച്ചപ്പോൾ ഏതായാലും സോളാർ സ്ഥാപിച്ചത് നല്ലതാണെന്ന് തോന്നി. അപ്പോഴാണ് Savitr solar solution അവരായിട്ട് കോൺടാക്ട് ചെയ്ത് അപ്പോൾ ഇവിടെ വീട്ടിൽ സ്ഥാപിച്ചു. അപ്പോൾ ഞാൻ തിരുവാണത്ത് സ്റ്റുഡിയോ നടത്തുന്നത്, സ്റ്റുഡിയോ എൻ്റെ സ്വന്തം സ്ഥാപനമാണ്. അപ്പോൾ എൻ്റെ പേരിലുള്ള സ്ഥാപനം ആയതുകൊണ്ട് അവിടുത്തെ കറണ്ട് ബില്ലും ഇവിടുത്തെ കറണ്ട് ബില്ലും എൻ്റെ പേര് തന്നെയാണ്. അപ്പോൾ ഇവിടെ സ്ഥാപിച്ചതുകൊണ്ട് ഇവിടുന്ന് മിച്ചം വരുന്ന കറണ്ട് അവിടെ സ്റ്റുഡിയോയിലേക്കും കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോൾ ഇവിടെ ഇപ്പോൾ ഏകദേശം ചാർജ് വളരെ കുറഞ്ഞ രീതിയിലുള്ള ചാർജാണ് ഇപ്പോൾ വരുന്നുള്ളൂ. 2 മാസത്തിൽ വരുന്നുള്ളൂ.
അത് കറണ്ട് ചാർജ് വളരെ കൂടിയപ്പോഴാണ് ഇത് ഇങ്ങനെ സോളാർ വെക്കുന്നതിനെ പറ്റി ആലോചിച്ചത്. അത് വളരെ വിജയപ്രദമാവുകയും ചെയ്തു. ആവറേജ് 10,000 രൂപ വരെ കറണ്ട് ചാർജ് വന്നുകൊണ്ടിരുന്നു. പിന്നെ ഒരു ചെറിയ ചാർജ്, ഒരു ഫിക്സഡ് ചാർജ് എന്നാണ് എഴുതിയേക്കുന്നത്. ഏതാണ്ട് 300 രൂപ അടുത്ത് വന്നു, അതേ ഉള്ളൂ. വളരെ നേരത്തെ തന്നെ ഇത് ചെയ്യേണ്ടതായിരുന്നു എന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്.
സോളാർ വെച്ചാൽ കറണ്ട് ചാർജ് കുറയ്ക്കാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ പെർ മന്ത് ഇപ്പോൾ 240 ഒക്കെ വരുന്നുള്ളൂ. ഇൻസ്റ്റാൾ ചെയ്യാൻ ചിലവായത് 2,20,000 രൂപ. സബ്സിഡി ഡയറക്റ്റായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ വന്നു 78,000 വിത്തിൻ 1 മന്ത്. ഇതിന് വെച്ച ശേഷം ഗ്യാസിൻ്റെ ചിലവ് കുറഞ്ഞു. എല്ലാം ഞങ്ങളിപ്പോൾ ഇൻഡക്ഷൻ കുക്കർ വഴിയാണ്. Savitr solar പലയിടത്തും വെച്ചിട്ടുണ്ട് എന്ന് കേട്ടു. പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു അവരുടെ കൂടെ, അവർ പറഞ്ഞപ്പോൾ വിശ്വാസമായി. ഈ കമ്പനി തന്നെയാണ് എല്ലാം ചെയ്തു തന്നത്. നമുക്കൊന്നും നോക്കേണ്ട കാര്യം ഉണ്ടായില്ല. ഇൻസ്റ്റാൾ ചെയ്തിട്ട് 6 മാസമായി.
ഇതുവരെ അതിന് മെയിൻ്റനൻസ് ഒന്നും വന്നിട്ടില്ല. മെയിൻ്റനൻസ് വരുമ്പോൾ അവർ റെക്ടിഫൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.